കാരണം മലപ്പുറത്തുകാരൻ്റെ കാലിൽ പന്തെത്തുന്നത് വെള്ളക്കാരൻ്റെ കയ്യിൽ നിന്നാണ്.
നഷ്ടമല്ല, അന്ന് സത്യം പറഞ്ഞാൽ എനിക്കത് വലിയൊരു വിഷമമായിരുന്നു.
ചോര പൊടിഞ്ഞ കാലുകൊണ്ടാണ് അന്ന് കളിച്ചത്.
പക്ഷെ നമുക്ക് ഇന്ന് പുതിയ കളിക്കാർ വരുന്നില്ല പഴയതുപോലെ. എന്തായിരിക്കും അതിനുള്ള കാരണം?
ആ പ്രതിഭ തന്നെയാണ് എൻ്റെ മനസ്സിനെ കീഴടക്കിയിട്ടുള്ള മലപ്പുറത്തിൻ്റെ മുത്ത്.
ഹായ് ഫ്രണ്ട്സ്, സ്പർശനം ആർട്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മളൊരു ഫുട്ബോൾ യാത്രയുടെ പുറകെയാണ്, ഫുട്ബോൾ കഥകൾ തേടിയുള്ള യാത്രയിലാണ്, ഫുട്ബോൾ കളിക്കാരെ അന്വേഷിച്ചുള്ളൊരു യാത്രയിലാണ്. ഇന്ന് അങ്ങനെ ഞങ്ങൾ മലപ്പുറത്തെത്തിയിരിക്കുകയാണ്. ഫുട്ബോളിൻ്റെ ചരിത്രം അറിയുന്ന, മലബാറിൻ്റെ ഫുട്ബോൾ ചരിത്രങ്ങൾ അറിയുന്ന ഒരു പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ, അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സലീം ഭായ്, സ്പർശനം ആർട്സിൻ്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
Thank you.
സത്യത്തിൽ ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരു ബേസിക്കലി ഒരു മലപ്പുറംകാരനാണ്, മങ്കടക്കാരനാണ്. ഈ ഫുട്ബോളുമായുള്ള യാത്ര തുടങ്ങിയിട്ട് ഒരു 3 വർഷത്തോളമാകുന്നു. ഞങ്ങൾ ഒരുപാട് കേരളത്തിൽ ഒരുപാട് ദൂരം ഞങ്ങൾ യാത്ര ചെയ്തു. പക്ഷേ ഞാനിന്ന് നിങ്ങളെ തേടി വരാനുള്ളൊരു കാരണം, നമ്മുടെ മലപ്പുറത്തിൻ്റെ ഒരു ഫുട്ബോളുണ്ട്. ഇന്ത്യയുടെയും കേരളത്തിൻ്റെയൊക്കെ ഫുട്ബോൾ പറയുന്നതിന് മുമ്പ് നമുക്ക് മലപ്പുറത്തിൻ്റെ പാടങ്ങളിൽ കളിക്കുന്ന, അല്ലെങ്കിൽ വെറും എന്താ പറയുന്ന കൊയ്ത്ത് കഴിഞ്ഞ കണ്ടങ്ങളിൽ കളിക്കുന്ന ആ ഒരു ഫുട്ബോൾ, അവിടെ നിന്നാണ് നമുക്ക് ഫുട്ബോൾ കളിക്കാർ വളർന്നു വന്നത്. ഒരുപാട് കളിക്കാർ വളർന്നു വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ഒരു ഫുട്ബോളിനെ കുറിച്ചുള്ള സലിംബായുടെ ഒരു ഓർമ്മകൾ എന്തൊക്കെയാണ്?
അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. കാരണം മലപ്പുറത്തുകാരൻ്റെ കാലിൽ പന്തെത്തുന്നത് വെള്ളക്കാരൻ്റെ കയ്യിൽ നിന്നാണ്. വെള്ളക്കാരെ കളിക്കൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് നമ്മൾ ലോകകപ്പിലൊക്കെ ഇംഗ്ലണ്ടിൻ്റെ കളിയൊക്കെ കണ്ടാൽ അറിയാം. ഇവർ മലപ്പുറത്ത് കോട്ടപ്പടിക്കൽ, അന്ന് kavath parampu എന്നാണ് ആ ഗ്രൗണ്ട് അറിയപ്പെട്ടിരുന്നത്.
എനിക്കത് ഇന്നത് കോട്ടപ്പടി ഗ്രൗണ്ടാണ്, സ്റ്റേഡിയമാണ്.
ഇന്ന് സ്റ്റേഡിയമാണ്, മലപ്പുറം kottapadi stadium, മുനിസിപ്പാലിറ്റി സ്റ്റേഡിയമാണ്.
ആഹാ,
അത് സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിലാണ്.
ഉവ്വ.
അവിടെ തന്നെ ശരിക്ക് മലപ്പുറത്തേരൻ്റെ കാലിൽ കളി എത്തുന്നത്. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് പഴയ ആളുകൾ ഈ വെള്ളക്കാരൻ്റെ കളി കാണാൻ ഗ്രൗണ്ടിന് ചുറ്റും ഇങ്ങനെ തടിച്ചുകൂടും. അപ്പോൾ ഈ കാറ്റ് നിറച്ച പന്ത് ആദ്യമായിട്ടാണ് മലപ്പുറത്തുകാർ അവിടെ വെച്ചാണ് കാണുന്നത്. അപ്പോൾ ബോൾ പുറത്തു പോകുമ്പോൾ അത് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ നാട്ടുകാർക്കൊരു മത്സരമാണ്. അങ്ങനെയാണ് അവർ കളിയിലേക്ക് വരുന്നത്. പിന്നെ ഇവരെ കളി കണ്ട് പഠിക്കുകയാണ്. അങ്ങനെ ഈ ആദ്യം നാട്ടുകാർ തമ്മിൽ കളിയായി, പിന്നെ വെള്ളക്കാരായിട്ടുള്ള കളിയായി. ആദ്യമൊക്കെ വെള്ളക്കാരായിട്ടുള്ള കളിയിൽ വമ്പൻ പരാജയം. അതായത് മലപ്പുറത്തുകാരൻ്റെ പോസ്റ്റിൽ ഗോൾ മഴ, അതാണ് സത്യത്തിലുണ്ടായത് വെള്ളക്കാർ.
ആഹാ.
പക്ഷേ പിന്നീട് കളി പഠിച്ചു, വെള്ളക്കാരിൽ നിന്നും അവരുടെ കാലിൽ നിന്നും കളി പഠിച്ചെടുത്ത് വെള്ളക്കാരെ തോൽപ്പിച്ചൊരു ചരിത്രം മലപ്പുറത്തിനുണ്ട്.
വെള്ളക്കാരൻ്റെ കാലിൽ ബൂട്ടുണ്ട്, മലപ്പുറത്തുകാരൻ്റെ കാലിൽ ബൂട്ടില്ല.
ബൂട്ടില്ല.
അങ്ങനെ മലപ്പുറത്തുകാരൻ ചോര പൊടിഞ്ഞ കാലുകൊണ്ടാണ് അന്ന് കളിച്ചത്. അതിന് ഫലമുണ്ടായി. മലപ്പുറത്തുനിന്ന് യഥേഷ്ടം താരങ്ങൾ ഉയർന്നു വന്നു. malapuram assiss ഇന്ത്യക്ക് കളിച്ചിട്ടില്ലെങ്കിലും malapuram assiss, ആ അതെ അതെ അതെ, കൽക്കത്ത കളിച്ചിട്ടുണ്ട്.
കൽക്കട്ടയിൽ കളിച്ചിട്ടുണ്ട്, കൽക്കട്ട കളിച്ചിട്ടുണ്ട്.
3 സംസ്ഥാനത്തിനോ 4 സംസ്ഥാനത്തിനോ വേണ്ടി സന്തോഷ് ട്രോഫി കളിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ടീമിലേക്ക് വിളിച്ചിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ പോയില്ല. അസീസ് ഖാനെ കുറിച്ച് നിങ്ങൾക്കറിയാം.
അറിയാം അറിയാം, കേട്ടിട്ടുണ്ട്.
ആ,
നമ്മുടെ അവിടെ നിന്ന് വളരെ കുറച്ച് മക്കരപ്പറമ്പിലാണല്ലോ പുള്ളിയുടെ.
മക്കരപ്പറമ്പ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആഹാ.
അസീസ് ഖാനെ കുറിച്ച് നിങ്ങൾ ഈ ഫുട്ബോൾ യാത്രയിൽ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നതിൻ്റെ തൊട്ട് ദിവസം മുമ്പാണ് അദ്ദേഹം മരണപ്പെടുന്നത്.
ഞാൻ മങ്കട എത്തി എന്നാണ്, ഞാൻ ഇന്റർവ്യൂവിൻ്റെ തുടക്കത്തിന് വേണ്ടി മങ്കട എത്തി എന്നാണ് അസീസ് ഖാൻ മരിക്കുന്നത്.
ഒരു നഷ്ടം തന്നെയാണ്.
സത്യം നഷ്ടമല്ല, അന്ന് സത്യം പറഞ്ഞാൽ എനിക്കത് വലിയൊരു വിഷമമായിരുന്നു. കാരണം നമ്മൾ ആഗ്രഹിച്ച് കാണാൻ പോകുന്ന ഒരാൾ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് മരിച്ചു എന്നറിയുന്നത് അത് വലിയൊരു വിഷമം പിടിച്ചൊരു കഥയായിരുന്നു.
അതെ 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 അതെ,
ഇനി ആദ്യകാലത്തെ ഇപ്പം നമ്മൾ ഒരു 60കളിലെ 70കളിലെ 80കളിലെ ഒക്കെ മലപ്പുറത്തിൻ്റെ ഒരു ഫുട്ബോൾ ചരിത്രം എടുത്താൽ ഒരുപാട് നാഷണൽ ഇന്റർനാഷണൽ കളിച്ച കളിക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഒത്തിരി പേരുകൾ നമുക്ക് പേരുകൾ എടുത്ത് പറയാൻ പറ്റും. അപ്പോൾ
പേര് പറയുകയാണെന്ന് വെച്ചാൽ അത് അവസാനിക്കൂല, ആ ലിസ്റ്റ് അവസാനിക്കൂല, അത്ര അധികമുണ്ട്.
അവസാനം അതിന് അത്ര അധികമുണ്ട്. അതിപ്പോൾ നമ്മുടെ ടൈറ്റാനിയത്തിൻ്റെ അബൂക്ക ആയാലും മങ്കട ചേക്കുവോ അസീസോ, ഇനിയിപ്പോൾ നമ്മുടെ
അബുക്ക അബുക്ക, മങ്കട മങ്കട അസീസ്, മലപ്പുറം സഹോദരന്മാർ എന്നാണ് അവരറിയപ്പെടുക. ചേക്കു അസീസ്,
പിന്നെ നമ്മുടെ യുവത തലമുറയിലേക്ക് വന്നാൽ u sharafali, Jabeer, Jabir, Habib Rahman, അങ്ങനെ ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേര്.
Sharaf, Jabir, Habib Rahman. ഇപ്പൊ പുതിയ തലമുറയിൽ ഫിറോസ് കളത്തിങ്ങൽ എൻ്റെ ഒരു കൂട്ടുകാരനും പാടെയാണ്, കേരള പോലീസിൻ്റെ.
ആഹാ ആഹാ, അത് ശരി.
വയസ്സ് കൂടിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും കളിക്കളത്തിൽ ഫിറോസ് കളത്തിങ്ങൽ എന്നാ പറയാ, കളത്തിങ്ങൽ ഇപ്പോഴും കളിക്കളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
ആഹാ ആ ആ. അപ്പോൾ പക്ഷെ ഇന്നത്തെ ഒരു കളിയിൽ നമുക്ക് ഇന്നും മലപ്പുറത്തിൻ്റെ ഫുട്ബോളിനോടുള്ള പ്രേമ സ്നേഹമോ അല്ലെങ്കിൽ ആ ഭ്രമമോ ഒന്നും മാറിയിട്ടില്ല. പക്ഷെ നമുക്ക് ഇന്ന് പുതിയ കളിക്കാർ വരുന്നില്ല പഴയതുപോലെ. എന്തായിരിക്കും അതിനുള്ള കാരണം?
അതിനുള്ളൊരു കാരണം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്നാമത് ഗ്രൗണ്ടിൻ്റെ അപര്യാപ്തത
ഗ്രൗണ്ടുകളില്ല എന്നുള്ളതാണ്.
ഇല്ല, അതൊരു സത്യമാണ്, അതൊരു സത്യമാണ്.
ഗ്രൗണ്ടുകൾ സത്യം സത്യം.
ഇന്ന് മലപ്പുറത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ആളുകൾ കളിച്ച് വളർന്ന kavath parampu കോട്ടപ്പടി ഗ്രൗണ്ട്, അത് മുമ്പ് വളച്ച് കെട്ടിയിട്ടില്ലായിരുന്നു. ഇത് വളച്ച് കെട്ടിയതാണ് ഏറ്റവും വലിയ പ്രശ്നം. അന്ന് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഫിഫ റഫറി ഹക്കീം, അദ്ദേഹം പറഞ്ഞു ഈ ഗ്രൗണ്ട് സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിൽ വന്ന് അടച്ചു പൂട്ടുന്നൊരു സ്ഥിതി വന്നാൽ മലപ്പുറത്തുകാരന് കളിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയായി, സത്യമായി.
സത്യമായി.
ഇന്നത് അടച്ചു പൂട്ടിക്കാണ്, ഒരു ഗ്രൗണ്ടില്ല. നിങ്ങൾ മലപ്പുറത്തൂടെ ഒന്ന് സഞ്ചരിച്ച് നോക്ക്, കുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ തെങ്ങും തോപ്പിൽ, ഇപ്പോൾ ഈ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കുട്ടികളൊരു ചെറിയൊരു ടൂർണമെൻറ്റ് വെച്ചിരുന്നു. എനിക്കെന്നെ കണ്ടിട്ട് അത് സങ്കടം തോന്നി.
സങ്കടം
കാരണം ആ ചെറിയൊരു ഗ്രൗണ്ടിൽ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, ഇതിൻ്റെ അടിയിലാണ് കുട്ടികൾ കളിക്കുന്നത്.
കളിക്കുന്നു.
അന്ന് അവർ ആവേശത്തോടു കൂടി കളിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ആ തെങ്ങിൽ പോയി ഇടിക്കും, അത് അപകടം വിതറും.
അപ്പോൾ സത്യത്തിൽ പറയുകയാണെന്ന് വെച്ചാൽ കളിക്കാനൊരു ഇടമില്ല. അതാണ് കളിക്കാർ പൊന്തി വരാത്തതിന്, ഉയർന്നു വരാത്തതിന് പ്രധാന കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്. പിന്നെ അവർ ബുദ്ധിമുട്ടിയിട്ടൊക്കെ അവിടെ ഇവിടെ പോയിട്ടൊക്കെ കളിക്കുന്നുണ്ട്.
പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറേ അധികം യാത്ര ഒരുപാട് അക്കാഡമികളിലൊക്കെ പോയി. പക്ഷേ നമ്മൾ കാണുന്നത് കുട്ടികൾ വളരെ താല്പര്യത്തോടു കൂടിയാണ് ഫുട്ബോളിലേക്ക് വരുന്നത്. പക്ഷേ ഒരു 15-16 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ അവിടെ കാണാനില്ല എന്നുള്ളതാണ്. പിന്നെ അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാറില്ല എന്നുള്ളതാണ്. കാരണം ഈ ഫുട്ബോളിലേക്ക് വരുന്നത് ഒരു 99% പാവപ്പെട്ട വീടുകളിലെ കുട്ടികളാണ് വരിക. പക്ഷെ അവരുടെ മാതാപിതാക്കൾക്ക് ഇവരെ അധികം കാലം ഇതിൽ പിടിച്ചു നിർത്താൻ പറ്റാതെ വരും. പിന്നെ അവരവരുടെ ജോലി അന്വേഷിച്ച് പോകും. അപ്പോൾ ആ ഫുട്ബോൾ അങ്ങനെ നഷ്ടപ്പെട്ടു പോവാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായി നമുക്ക് ഈ കുഞ്ഞുങ്ങളെ ഒരു ചെറുപ്പം മുതൽ തന്നെ ഫുട്ബോളിൽ പിടിച്ചു നിർത്താൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ നമുക്കത് പ്ലാൻ ചെയ്യാൻ പറ്റും, എന്താണ് നിങ്ങളുടെ ഒരു?
അതായത് ഇപ്പോൾ ഈ ISL വന്നതിന് ശേഷം ഒരു ആവേശം ഉണ്ടായിട്ടുണ്ട്, അതൊരു സത്യമാണ്.
തീർച്ചയായിട്ടും.
അതിനു മുന്നേ ക്രിക്കറ്റിനോടായിരുന്നു ഒരു താല്പര്യം. ISL വന്നതോടെ കുട്ടികൾക്ക് പ്രധാനമായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ നമ്മളെ ഷൈജു ദാമോദരൻ്റെ ആ കമൻട്രി അതൊക്കെ ഒരു ആവേശം വിതർന്നാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ കുട്ടികൾക്ക് അതിനൊരു താല്പര്യം വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും കുട്ടികളെ നമുക്ക് ശരിക്കും ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല.
അവരുടെ കഴിവുകളെ നമുക്ക് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുന്നില്ല.
ഇപ്പോൾ അക്കാദമികൾ, ഫുട്ബോൾ അക്കാദമികൾ ധാരാളമുണ്ട്, കൂണുപോലെ മുളച്ചു പൊന്തിയിരിക്കുകയാണ്. അപ്പോൾ സാറിന് ഞാനത് പറഞ്ഞു തന്നിട്ട് വേണ്ട, നിങ്ങൾ ഈ യാത്രയിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അത് മാത്രമല്ല, ഒരു ഫുട്ബോൾ അക്കാദമിൻ്റെ ചുറ്റിപ്പറ്റിയ ഒരു പ്രവർത്തനത്തിലല്ലേ താങ്കൾ?
കേരള തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങൾ 2025 കൂടി ഒരു ഫ്രീ ആയിട്ട് കുട്ടികളെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനത്തിനുള്ള ഒരു പരിശ്രമത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ യാത്രയെല്ലാം ചെയ്യുന്നത്. കാരണം ഇന്നിപ്പോൾ ഒരു അക്കാഡമിയിൽ, നല്ലൊരു സാമാന്യം നല്ലൊരു അക്കാഡമിയിൽ നിങ്ങളൊരു വെക്കേഷൻ ഇതിന് വേണ്ടി ഒരു കുട്ടിയെ വിടുകയാണെന്നുണ്ടെങ്കിൽ 20,000 മുതൽ 30,000 രൂപ വരെയൊക്കെ ചാർജാണ്. എത്ര പാവപ്പെട്ടവൻ്റെ മക്കൾക്ക് അവിടെ പോയി പഠിക്കാൻ പറ്റും? എത്ര പാവപ്പെട്ട മക്കളുടെ വീട്ടിൽ നിന്നൊരു കുട്ടിക്ക് അവിടെ പോയി ഫുട്ബോളറാകാൻ പറ്റും? അപ്പം അതൊരു നല്ല ഇതല്ല, അതെല്ലാം ബിസിനസ് പോലെയാണ് ഇന്ന് പല കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മൾ ഒരു തീർത്തും ഫ്രീ ആയിട്ട് ഒരു 8 വയസ്സ് മുതൽ കുട്ടികളെ നമ്മൾ പഠിപ്പിച്ച് അവരെ പിടികൂടുക.
ചെറുപ്പത്തിലെ പിടികൂടുക,
അവരെ ഒരു 15 വർഷം മിനിമം, ഒരു 8 വയസ്സിലെടുത്താൽ ഒരു 23 കണ്ടിന്യൂ ആയിട്ട് അവരെ പരിശീലിപ്പിക്കുക.
കണ്ടിന്യൂ ആയിട്ട് പരിശീലനം,
അവർക്ക് വേറൊന്നിനെ പറ്റി സ്വപ്നമാണ്.
അത് താങ്കളൊരു സ്വപ്നമാണ് അല്ലേ?
കാരണം അവർക്ക് വേറൊന്നിനെ പറ്റി ചിന്തിക്കേണ്ടി വരരുത്.
ഇപ്പോൾ ആ സ്വപ്നത്തിന് അരികെയാണോ?
അല്ല, അത് ഒത്തിരി വിദൂരത്തിലാണ്. പക്ഷേ അതിൻ്റെ ആദ്യ പടി എന്നുള്ള പോലെ നമ്മുടെ ഫൗണ്ടേഷന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. kallarackal foundation രജിസ്റ്റേർഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ബാക്കി അടുത്ത പരിപാടികളൊക്കെ അത് അങ്കമാലിയിലാണ് ഓഫീസ്, അവിടെയാണ്.
അത് കൊച്ചി, തൃശ്ശൂരോ അതോ കൊച്ചി?
എൻ്റെ വീട്ടിൽ തന്നെയാണ്, വീടിൻ്റെ അഡ്രസ്സിലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. പക്ഷെ നമ്മൾ സ്ഥലം അന്വേഷിക്കുന്നത് നമുക്കിപ്പോൾ എറണാകുളം ഡിസ്ട്രിക്റ്റിലോ മലപ്പുറം ഡിസ്ട്രിക്റ്റിലോ നമുക്ക് സ്ഥലം കിട്ടില്ല. അപ്പോൾ നമ്മളതിന് സ്ഥലം അന്വേഷിക്കുന്നത് പാലക്കാടോ വയനാട്ടിലോ ആണ്. അവിടെയാണ് നമുക്ക് കുറച്ചുകൂടി വില കുറച്ച് സ്ഥലങ്ങൾ കിട്ടാനുള്ളത്. അപ്പം റെസിഡൻഷ്യൽ ഫുട്ബോൾ അക്കാഡമി ആയിരിക്കണം. അതാണ് നമ്മുടെ സ്വപ്നം. അതിനുവേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. തമ്പുരാൻ അതിനുള്ള വഴികൾ തുറക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആത്മാർത്ഥമായിട്ടുള്ള നീക്കങ്ങൾക്ക് ദൈവത്തിൻ്റെ സഹായം നമ്മളറിയാതെ തന്നെ വന്നു ചേരും.
തീർച്ചയായിട്ടും ഇത് നമുക്ക് ഇതിനകത്ത് നമ്മളുടെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഇന്ന് ഈ അടുത്ത ദിവസം ഞാൻ തളിക്കുളത്ത് പോയിരുന്നു. അവിടെ ചെറിയൊരു അക്കാഡമി, 8 വയസ്സ് മുതൽ 10, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഒരു 10 വയസ്സൊക്കെയുള്ള കുഞ്ഞു കുട്ടികളെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ.
അപ്പോൾ അവരോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അവരുടെ ഇഷ്ടപ്പെട്ട താരം ആരാണ്? മെസ്സിയാണ്, റൊണാൾഡോയാണ്, അങ്ങനെയുള്ള പേരുകളാണ് ഞാൻ. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ പേരുകൾ നാളെ ആരെങ്കിലും പറയണമെന്ന് ആഗ്രഹമില്ലേ? അപ്പോൾ നമ്മളുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു 47 ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു 50 ആകുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ നിന്ന് ഒരു 50 പിള്ളേരെങ്കിലും യൂറോപ്യൻ ഫുട്ബോൾ കളിക്കുന്നവരുണ്ടാവണം, സൗദി ലീഗിൽ കളിക്കുന്നവരുണ്ടാവണം, ജപ്പാൻ ലീഗിൽ കളിക്കുന്നവരുണ്ടാവണം. നമുക്ക് ഫുട്ബോൾ കളിച്ച് ഒരു റെയിൽവേയുടെ ജോലി കിട്ടാനോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ബാങ്കിൻ്റെ ജോലി കിട്ടാനോ വേണ്ടി ആവരുത് നമ്മൾ ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്.
അതെ അതെ അതെ
ഇന്ന് ഏത് അക്കാഡമിയിൽ പോയാലും അവർക്കൊക്കെ പറയാനുള്ളത് അത് മാത്രമാണ്. ഞങ്ങളുടെ ഇവിടെ നിന്ന് 5 പേർക്ക് സ്റ്റേറ്റ് ബാങ്കിൽ കിട്ടി, 5 പേർക്ക് റെയിൽവേസ് കിട്ടി. അപ്പോൾ അതോടുകൂടി അവൻ്റെ ഫുട്ബോൾ തീരുകയാണ്, മുന്നോട്ട് ഫുട്ബോളില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്വപ്നമല്ല നമ്മൾ കുഞ്ഞുങ്ങളെ കാണിക്കേണ്ടത്. കുഞ്ഞുങ്ങളെ നമ്മൾ എത്ര വലിയ സ്വപ്നം കാണിക്കുമോ അതിനനുസരിച്ചാണ് അവരത് കാണുക.
അതെ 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 അതെ.
കാരണം അവർക്കറിയില്ല. അപ്പോൾ അതിനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇക്കായിട്ട് ചോദിച്ചു, പറഞ്ഞു പറഞ്ഞപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂ, എന്നെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യണ മാതിരി ആയിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ മലപ്പുറത്തിൻ്റെ നമ്മൾ ഫുട്ബോളിനെ പറ്റി ഇപ്പോൾ വീണ്ടും മലപ്പുറത്തേക്ക് തന്നെ വന്നാൽ ആ ഒരു കളിക്കാരൻ ആരാണ് നിങ്ങളെ ഏറ്റവും അധികം രോമാഞ്ചം കൊള്ളിച്ച, അല്ലെങ്കിൽ നിങ്ങളെ ഈ ഒരു എഴുത്ത് ഫീൽഡിലേക്ക് കൊണ്ടുവന്ന ആ ഒരു കളിക്കാരനാരാണ്?
അങ്ങനെ പറയുകയാണെന്ന് വെച്ചെങ്കിൽ കുറേ ആളുകളുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു ആരാധന തോന്നുന്ന ഒരു കളിക്കാരൻ malapuram assiss തന്നെയാണ്, മക്കരപ്പറമ്പിലെ.
മക്കരപ്പറമ്പിലെ
അതായത് മലപ്പുറം സഹോദരന്മാരിലെ ചെക്കുവിൻ അസീസ്.
ചേക്കു അസീസ്.
ഇവരെ രണ്ടാളെ കളി കാണാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല അവരുടെ കളി, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലല്ലേ? അതൊരു നഷ്ടമാണ്, നഷ്ടമാണ്
നഷ്ടം തന്നെയാണ്. അല്ല, അവരെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ല എന്ന് തന്നെയാണ് വലിയ നഷ്ടമാണ്.
എനിക്ക്. അതായത് വളരെ ചെറുപ്പത്തിലാണ്, പക്ഷേ എന്നാലും ആ പൊടി പിടിച്ച ഓർമ്മകൾ ഇന്നും മനസ്സിലുണ്ട്. മലപ്പുറത്ത് ഞാൻ ഈ പറഞ്ഞ കവാത്ത് പറമ്പെന്നാണ് കണ്ടിട്ടുള്ളത്. അത് ഒരു ഫുട്ബോളിലെ ഒരു മാന്ത്രികത അത് അസീസിൻ്റെ കാലിൽ ഉണ്ടായിരുന്നു. അതാണ് സത്യം. എൻ്റെ പിതാവ് ഒരു ഫുട്ബോളിലെ വലിയൊരു ആരാധകനായിരുന്നു. അബ്ദുൽ ഖാദർ എന്നാണ് പേര്. KSRTCയിലായിരുന്നു ജോലി,
എന്തായിരുന്നു നിങ്ങളുടെ വീട്ടുപേരെന്താണ്?
വരിക്കോടൻ.
വരിക്കോടൻ. ഓക്കെ.
അപ്പോൾ പുള്ളി എന്നും വൈകിട്ട് കളി കാണാൻ പോകുമ്പോൾ പോകും.
അവിടെ പോകും, കവാത്തുപറമ്പിൽ പോകും.
അപ്പോൾ ഞാനും കൂടെ പോയിട്ടുണ്ട്.
ആ
അപ്പോൾ ഞാൻ അസീസ് ഖാൻ്റെ കളി, അസീസ് ഖാൻ സ്ഥിരമായിട്ട് മലപ്പുറത്ത് ഇല്ല, കൽക്കട്ടയിലാണ്.
ഇല്ല ഇല്ല, പുള്ളി കൽക്കട്ടയിലാണല്ലോ.
പക്ഷെ കൽക്കട്ടയിൽ അവധിക്ക് നാട്ടിൽ വരുമ്പോൾ അവിടെ കളിക്കാറുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര തന്നെ. മലപ്പുറത്തിൻ്റെ ഒരു പഴയ താരം ഉണ്ടായിരുന്നു, അയമു എന്ന് പറയും. അത് പുതിയ തലമുറക്ക് ഒരിക്കലും പരിചയമില്ല.
അരി
പുള്ളി ഫുട്ബോൾ താരമായിരുന്നു, അതുപോലെ തന്നെ ഹോക്കി താരമായിരുന്നു.
ആ ഹാ ഹാ
മലപ്പുറത്തിനൊരു ഹോക്കി പാരമ്പര്യം കൂടിയുണ്ട്, അതും വെള്ളക്കാരിൽ നിന്ന് വന്നതാണ്.
ഉണ്ട് ഉണ്ട്. ആ ഹാ
അപ്പോൾ ഈ അയമു ഒരിക്കൽ പറഞ്ഞു, ഇനി മലപ്പുറം അറിയപ്പെടാം, malapuram football അറിയപ്പെടുക അസീസിൻ്റെ കാലിലൂടെയാണെന്ന്. അത് സത്യത്തിൽ അത് ശരിയായി.
അത് ശരിയാ ശരി.
അസീസ് മലപ്പുറത്തിന് പുറത്ത് പോയി കൊൽക്കത്ത മുഹമ്മദൻ സ്പോർട്ടിങ്ങിൻ്റെ ക്യാപ്റ്റനായി. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂരിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, സർവീസസിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ആ പ്രതിഭ തന്നെയാണ് എൻ്റെ മനസ്സിനെ കീഴടക്കിയിട്ടുള്ള മലപ്പുറത്തിൻ്റെ മുത്ത്.
അപ്പോൾ സലീം ഭായി നടത്തിയ ഈ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കായി ഷെയർ ചെയ്യുക. അടുത്തൊരു കളിക്കാരനുമായി അല്ലെങ്കിൽ അടുത്തൊരു എഴുത്തുകാരനുമായി വീണ്ടും എത്തും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.